നമ്മളെ PM sir ഇതിലിറങ്ങി വരുമ്പോൾ ഞാനൊരു സെൽഫി ചോദിച്ചു. അപ്പോൾ ചിരിച്ചിട്ട് അങ്ങോട്ട് പോവാ ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ച് വന്നിട്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സെൽഫി വേണമെന്ന്. അപ്പോൾ എടുത്തു തന്നു.
വിളിച്ചിട്ട് തിരിച്ചു പോയപ്പോ ആളൊന്ന് ഡിപ്രസ്ഡായി, എൻ ചമ്മിയില്ലേ, നാണക്കേടായില്ലേ എന്ന് തോന്നി. പക്ഷെ തിരിച്ച് അദ്ദേഹം ഡ്രസ്സൊക്കെ മാറി വന്നിട്ടാണ് സെൽഫി കൊടുത്തത്.
അതെ, സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്.
തൃപ്രയാർ നടയിൽ നരേന്ദ്രമോദിയെ കാണാൻ കാത്തുനിന്ന ഒരു 17-കാരൻ. ആ 17-കാരന് ജീവിതത്തിൽ മറക്കാനാകാത്ത ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. മോദിക്കൊപ്പം ഒരു സെൽഫി എടുത്ത ദിവസം. ഇനി എത്ര സെൽഫി കിട്ടിയാലും അതൊരിക്കലും ഇതുപോലെ ആകില്ല എന്ന് വിഷ്ണുവിന് ഉറപ്പ്. 17-കാരൻ വിഷ്ണു റാമിന് ജീവിതത്തിൽ ഇനി ഒരിക്കലും ഇതുപോലൊരു സെൽഫി പകർത്താനാവില്ല. ഇനിയുള്ള കാലം അത്രയും നെഞ്ചിലേറ്റാൻ കഴിയുന്ന ഒരു ചിത്രമാണ് പ്രധാനമന്ത്രിയുടെ തൃപ്രയാർ ക്ഷേത്ര ദർശന വേളയിൽ വിഷ്ണുവിന് കിട്ടിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പടിഞ്ഞാറേ നടയിൽ നിന്നും തിരികെ ഇറങ്ങി കാറിൽ കയറാൻ പോകുമ്പോഴാണ് കാത്തുനിന്ന ജനക്കൂട്ടത്തിനിടയിൽ നിന്നും വിഷ്ണുവിന്റെ ശബ്ദം മോദി കേട്ടത്. Sir, a selfie please. ഇത് കേട്ട പ്രധാനമന്ത്രി അവനെ ഒന്ന് നോക്കിയത്രേ, ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ തിരികെ തന്റെ വിശ്രമ സ്ഥലത്തേക്ക് നടന്നു. സത്യം പറഞ്ഞാൽ അന്നേരം വിഷ്ണുവിന് ഒരുപാട് വിഷമം തോന്നി. അയ്യോ, നാണക്കേടായല്ലോ എന്ന് വിഷ്ണു വിചാരിക്കുകയും ചെയ്തു. വസ്ത്രം മാറി തിരികെ മോദി വരുന്നത് വിഷ്ണു നിൽക്കുന്ന സ്ഥലത്തേക്കാണ്. സത്യം പറഞ്ഞാൽ അപ്പോൾ വിഷ്ണു ഞെട്ടുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തോട് കാറിൽ കയറാൻ അഭ്യർത്ഥിച്ചുവെങ്കിലും അദ്ദേഹം അതൊന്നും കേട്ടില്ല. വിഷ്ണുവിനടുത്തെത്തി അദ്ദേഹം അവനോട് ചോദിച്ചു, ക്യാ ചാഹിയേ തുംകോ? അവൻ പറഞ്ഞു, സെൽഫി സർ. കേട്ട ഉടൻ മോദി അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സെൽഫി എടുക്കാൻ അനുമതി നൽകി. എന്നാൽ വിഷ്ണു മാത്രമേ സെൽഫി എടുക്കാവൂ എന്നും അദ്ദേഹം പറഞ്ഞു. മോദിയോട് ചേർന്ന് നിന്ന് വിഷ്ണുറാം സെൽഫി പകർത്തി. വിഷ്ണുവിനെ അനുഗ്രഹിച്ച് 5 മിനിറ്റോളം വിഷ്ണുവിനോടും അച്ഛനോടും വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ ശേഷമാണ് അദ്ദേഹം കാറിനടുത്തേക്ക് തിരിച്ചു നടന്നത്. നരേന്ദ്രമോദി പങ്കെടുക്കുന്ന വേദികളിൽ പലപ്പോഴും കൂടുന്ന കുട്ടികളെ അദ്ദേഹം ഒരു സ്പെഷ്യൽ കൺസിഡറേഷനോടെ തന്നെ സമീപിക്കാറുള്ളത് പല അവസരങ്ങളിലും നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഒരിക്കലൊരു വിദേശ രാജ്യം സന്ദർശിക്കാൻ പോയപ്പോൾ അവിടെ കൂടി നിന്ന് ഇന്ത്യക്കാരായ കുട്ടികളടുത്ത് അദ്ദേഹം വളരെ സ്നേഹത്തോടെ ഇടപെടുകയും അവരെ കൊണ്ട് പാട്ട് പാടിക്കുകയും അവരുടെ വിശേഷങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്ത ദൃശ്യങ്ങൾ വളരെയധികം വൈറലായിട്ടുണ്ട്. അദ്ദേഹം ചെല്ലുന്നിടത്തെല്ലാം ഉള്ള കുട്ടികളെ അദ്ദേഹം ഒരു പ്രത്യേക രീതിയിൽ തന്നെയാണ് കൺസിഡർ ചെയ്യാറുള്ളത്. വന്ദേ ഭാരത് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വന്നപ്പോൾ ട്രെയിനിനുള്ളിലുണ്ടായിരുന്ന കുട്ടികളോട് ഒരു പ്രത്യേക രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഇടപെട്ടത്. അവരുടെ ചിത്രരചനകൾ കാണുകയുണ്ടായി, അവരോട് സംസാരിക്കുകയുണ്ടായി, അവരുടെ പാട്ടുകൾ കേൾക്കുകയുണ്ടായി. പലപ്പോഴും നരേന്ദ്രമോദി പറയാറുള്ള ഒരു അഭിപ്രായമാണ്, കുട്ടികൾ അവരെ പ്രത്യേക രീതിയിൽ നമ്മൾ കൺസിഡർ ചെയ്യണം, അവരുടെ ചെറിയ ആവശ്യങ്ങൾ പോലും നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് എങ്കിൽ അവിടെ നമ്മൾ മുഖം തിരിക്കാൻ പാടില്ല, അവരെ ചേർത്ത് നിർത്തണം എന്നുള്ളത് പലപ്പോഴും അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ പല പ്രവർത്തികളിലൂടെയും കാണിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിഷ്ണുവിനെ അദ്ദേഹം നൽകിയ ഈ ഒരു സെൽഫി അത് വളരെ അതിശയമായിട്ടൊന്നും കാണാനാകില്ല. പക്ഷേ വിഷ്ണു സെൽഫി ചോദിച്ചപ്പോൾ ഒരു പുഞ്ചിരിയോടെ അദ്ദേഹം പോകുമ്പോൾ വിഷ്ണു തന്നെ വിചാരിച്ചു അദ്ദേഹം അത് കേൾക്കില്ല, അദ്ദേഹം തിരിച്ച് വരില്ല, ഓ സെൽഫി ചോദിച്ചത് അബദ്ധമായോ എന്ന് കരുതിയിരുന്ന വിഷ്ണുവിന്റെ അടുത്തേക്കാണ് അദ്ദേഹം വസ്ത്രം മാറി തിരിച്ചു വന്നത്. എന്താണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചതും സെൽഫി എടുക്കാൻ കൂടെ കൂടിയതും അത് തന്നെയാണ് അദ്ദേഹം പറയുന്ന ആ വാക്കുകളിലെ പ്രസക്തി സൂചിപ്പിക്കുന്നത്. അതായത് കുട്ടികളുടെ ആവശ്യങ്ങൾ അത് നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അതിന് ആ ഗൗരവം കൊടുക്കണം, ഒരിക്കലും നിരസിക്കരുത് എന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ സമൂഹത്തിലെ, നമ്മുടെ രാജ്യത്തിലെ പുതിയ തലമുറയുടെ, ന്യൂ ജനറേഷന്റെ പ്രധാനമന്ത്രി കൂടിയായി മാറുന്നത് ഇത്തരം സന്ദർഭങ്ങളിൽ കൂടിയാണ്. News desk Karma News.